ഖനനം ചെയ്യുന്ന ധാതുക്കൾക്ക് നികുതി ചുമത്താനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക്. സംസ്ഥാനങ്ങൾക്ക് ഇത് നൽകാനുള്ള വിധി സുപ്രീം കോടതിയാണ് ഉത്തരവിട്ടത്. ഇത് കേരളത്തിന് ഗുണകരമാകും. ഖനന ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ റോയൽറ്റിയാണ് സംസ്ഥാനം ഈടാക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷം 517 കോടിയാണ് ഖനന royalty ഇനത്തിൽ സർക്കാരിന് ലഭിച്ചത്. റോയൽറ്റിക്ക് പകരമായി നികുതി ഏർപ്പെടുത്തണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കോടതി വിധി സഹായകമാകും. സംസ്ഥാനത്തിന്റെ വരുമാനത്തിൽ വർധനവുണ്ടാകും. സംസ്ഥാനത്ത് രണ്ട് വിധത്തിലുള്ള ഖനനമാണ് നടക്കുന്നത്. തീരമേഖല കേന്ദ്രീകരിച്ചുള്ള മേജർ മൈനിങ്ങും ക്വാറികളും മണൽ ഖനനവും ഉൾപ്പെടുന്ന മൈനർ മൈനിങ്ങും. ഏറെ ധാതു സമ്പുഷ്ടമാണ് കേരളത്തിന്റെ തീരപ്രദേശം. ഇൽമനൈറ്റ്, സിലിക്കോൺ, മോണോസൈറ്റ്, ബോക്സൈറ്റ് എന്നിവയുൾപ്പെടുന്ന കരിമണൽ ഉൽപ്പന്നങ്ങളാണ് തീരമേഖലയിലെ ഖനനത്തിൽ കിട്ടുന്നത്. ഇത്തരം ധാതുക്കൾ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന 10ഓളം പൊതുമേഖലാ സ്ഥാപനങ്ങളും സംസ്ഥാനത്തുണ്ട്. ഇതിനു പുറമെ നിരവധി സ്വകാര്യ സ്ഥാപനങ്ങളും. പാറക്കല്ലും മണൽ, ചെങ്കല്ല്, ഇഷ്ടിക നിർമ്മാണത്തിനുള്ള ചെളി തുടങ്ങിയവയാണ് മൈനർ വിഭാഗത്തിൽപ്പെടുന്നത്. ക്വാറികളാണ് ഇതിൽ മുഖ്യം. പുറമെ സിമന്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കപ്പെടുന്ന ലൈം സ്റ്റോണും. ഓരോ വിഭാഗത്തിനും മാർക്കറ്റ് വിലയുടെ അടിസ്ഥാനത്തിൽ മൈനിങ് ആൻഡ് ജിയോളജി വിഭാഗം നിശ്ചയിച്ചിട്ടുള്ള വ്യത്യസ്ത താരിഫിന്റെ കണക്കിലാണ് royalty ഈടാക്കുന്നത്. വിറ്റുവരവിന് ആനുപാതികമായി ഉൽപാദകർ GST അടയ്ക്കുന്നുമുണ്ട്. 2022-23 സാമ്പത്തിക വർഷത്തിൽ 520.88 ലക്ഷം ടൺ ധാതുക്കളാണ് സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിച്ചത്. ഓരോ വർഷവും ഖനനത്തിൽ നിന്നുള്ള വരുമാനത്തിൽ വർധനയുണ്ട്. അതേസമയം ഖനനത്തിന് നികുതി ചുമത്താൻ സംസ്ഥാനങ്ങൾക്ക് നിയമനിർമ്മാണ ശേഷിയുണ്ടെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ജൂലൈ 25-നാണ് supreme court വിധിച്ചത്. ധാതുക്കൾക്ക് നികുതി ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കം ഇതോടെ ഫലപ്രദമായി അവസാനിച്ചു. ഖനനത്തിന് പാട്ടക്കാരന്, അതായത് സംസ്ഥാനത്തിന് നൽകുന്ന royalty നികുതിയായി കണക്കാക്കേണ്ടതില്ലെന്ന് ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള supreme court ബെഞ്ച് വ്യക്തമാക്കി. ഭരണഘടനയുടെ പട്ടിക 1-ലെ എൻട്രി 54 പ്രകാരം ധാതുക്കളുടെ അവകാശങ്ങൾക്ക് നികുതി ചുമത്താനുള്ള നിയമനിർമ്മാണ അധികാരം തങ്ങൾക്കുണ്ടെന്ന് കേന്ദ്രം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നിരുന്നാലും ധാതുക്കളുടെ അവകാശങ്ങൾക്ക് നികുതി ചുമത്താനുള്ള അധികാരം ലിസ്റ്റ് 2-ലെ എൻട്രി 50-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ അതത് സംസ്ഥാനങ്ങളിലെ ഖനനത്തിന് നികുതി ചുമത്താൻ പാർലമെന്റിന് അതിന്റെ നിയമനിർമ്മാണ അധികാരങ്ങൾ ഉപയോഗിക്കാനാവില്ലെന്ന് supreme court വ്യക്തമാക്കി. റോയൽറ്റിയെ നികുതിയായി തരംതിരിക്കാത്തതിന്റെ യുക്തി വിശദീകരിച്ച് ഖനന പാട്ടത്തിന് കീഴിൽ പാട്ടക്കാരന് നൽകുന്ന കരാർ പരിഗണനയിലാണെന്ന് supreme court വ്യക്തമാക്കി. റോയൽറ്റിയും ഡെഡ് വാടകയും നികുതിയുടെ സവിശേഷതകൾ നിറവേറ്റുന്നില്ലെന്ന് അത് വിശദീകരിച്ചു. News desk, Keralakaumudi.